നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം വ്യാഴാഴ്ച വൈകിട്ടോടെ ആരംഭിച്ചു. ജൂണിലെ പെൻഷനാണ് നൽകി തുടങ്ങിയത്. തൊള്ളായിരം കോടി രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അഞ്ചു മാസത്തെ കുടിശ്ശിക ഇനിയും ബാക്കിയുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ത്വരിതപ്പെടുത്തുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക എന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. അതാത് മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലും പെൻഷൻ നൽകിയിരുന്നുവെന്ന് മന്ത്രി അറിയിച്ചു. തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നും നാളെയുമൊക്കെയായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. എന്നാൽ പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള വിഹിതം കുറഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെയുള്ള തുകയാണ് എത്തിച്ചേരുക. പിന്നീട് കേന്ദ്രവിഹിതം എന്നാണോ വിതരണം ആരംഭിക്കുന്നത് ആ ഒരു സമയത്തായിരിക്കും ബാക്കിയുള്ള ഇരുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അതേസമയം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ആരംഭിച്ചു. ആദ്യ ദിവസം തന്നെ ഒരു ലക്ഷത്തോളം പേരാണ് അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള രണ്ട് മാസമാണ് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻകാർക്കും kshemanidhi ബോർഡ് പെൻഷൻകാർക്കും മസ്റ്ററിംഗിനായി സമയം അനുവദിച്ചിരിക്കുന്നത്. ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രത്തിലെത്തി മുപ്പത് രൂപ ഫീസ് നൽകിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ഈ കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ മുടങ്ങും. പിന്നീട് എന്നാണോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് നിങ്ങൾ പൂർത്തിയാക്കുന്നത് അതിനുശേഷം മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. ഈ information മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.